നന്മയുടെ പൂവിതളുകൾ പറിച്ച് സ്നേഹത്തിന്റെ പൂക്കളമെഴുതുവാൻ ചിങ്ങപ്പുലരി എത്തുകയായി. ഐശ്വര്യവും സമ്പൽസമൃദ്ധിയും നിറഞ്ഞ പുതുവർഷം ആശംസിക്കുന്നു ഞാനും എന്റെ കുടുംബവും. മലയാളി പുതിയ നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ കൊല്ലവർഷത്തിന്റെ പിറവിയും പ്രയാണവും. ഓഗസ്റ്റ് 17-ന് കേരളം കണ്ണുതുറന്നത് പുതിയ പ്രഭാതത്തിലേക്കല്ല, പുതിയൊരു നൂറ്റാണ്ടിലേക്കാണ്. മലയാള കലണ്ടറിൽ പുതിയൊരു താളുമറയുമ്പോൾ കേരളക്കരയ്ക്കിത് 13-ാം നൂറ്റാണ്ടാണ്. വിവാഹം ഉൾപ്പെടെയുള്ള മംഗളകർമങ്ങൾക്ക് മുഹൂർത്തം തീരുമാനിക്കാനും കാർഷിക കലണ്ടർ ഉൾപ്പെടെ നമ്മൾ കൊല്ലവർഷത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. ലോകമെമ്പാടും രണ്ടു രീതിയിലാണ് കലണ്ടർ സമ്പ്രദായമുള്ളത്. സൂര്യവർഷവും ചാന്ദ്രമാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതും. എന്നാൽ നമ്മുടെ കൊല്ലവർഷമാകട്ടെ സൂര്യചാന്ദ്രാധിഷ്ഠിതമാണ്. സപ്തർഷിവർഷം, വിക്രമവർഷം, കലചൂരിവർഷം, ഗുപ്തവർഷം തുടങ്ങി വിവിധ കാലഗണനാരീതികൾ ഇവിടെയുണ്ടായിരുന്നെങ്കിലും ഐക്യരൂപ്യമുള്ള ഒരു വർഷഗണനാ പദ്ധതി ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. ക്രിസ്തുവർഷത്തിലേത് പോലെത്തന്നെ 12 മാസങ്ങളും ഞായർ മുതൽ ശനി വരെ 7 ദിവസങ്ങളും തന്നെയാണ് കൊല്ലവർഷത്തിലും. ചിങ്ങത്തിൽ തുടങ്ങി കർക്കടകത്തിലവസാനിക്കുന്ന 12 മാസങ്ങളാണ് ഒരു കൊല്ലവർഷം. സൂര്യൻ സഞ്ചരിക്കുന്ന 12 രാശികളായ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, ഇടവം, മിഥുനം, കർക്കടകം എന്നിവയാണ് 12 മാസങ്ങൾ. സൂര്യനെപ്പോലെ ചന്ദ്രനും രാശിചക്രത്തെ വലംവയ്ക്കാറുണ്ട്. 27 ദിവസം കൊണ്ടാണ് ചന്ദ്രൻ രാശിചക്രത്തിലൂടെയുള്ള സഞ്ചാരം പൂർത്തിയാക്കുന്നത്. ചന്ദ്രൻ ഓരോ നാളുകളിലൂടെയും സഞ്ചരിക്കുന്ന സമയത്തിനെ ആ നാൾ അഥവാ നക്ഷത്രം എന്നു പറയുന്നു. ജനനസമയത്ത് ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം അയാളുടെ ജന്മനക്ഷത്രമാണ്. എന്നാൽ കൊല്ലവർഷത്തിൽ മാസങ്ങളുടെ എണ്ണം മിക്കവാറും വ്യത്യസ്തമായിരിക്കും. സൂര്യന്റെ ഗതിയെ അടിസ്ഥാനമാക്കിയാണ് കൊല്ലവർഷം ഗണിക്കപ്പെടുന്നത് എന്നതാണ് ഇതിന് കാരണം. കൊല്ലവർഷം 149-ലെ മാമ്പള്ളി ചെമ്പുപട്ടയത്തിലാണ് ഈ കലണ്ടർ ആദ്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതു തുടങ്ങുന്നത് കൊല്ലം തോന്റി 149-ാമത് തുലാത്തിൽ എന്നാണ്.